T G, നമ്മുടെ കെ ടി ജലീൽ ഒരു ആ, മുസ്ലിങ്ങളുടെ ഒരു പരിപാടിയിൽ, ഒരു സംഘടനയുടെ പരിപാടിയിൽ സംസാരിച്ചിരുന്നു. അതായത് ഈ മയക്കുമരുന്ന് കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ക്രിമിനൽ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് മത പഠിക്കുന്ന പഠിച്ച മുസ്ലിങ്ങളാണ് കൂടുതൽ ക്രിമിനലുകളാകുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. ആ, മതമൊന്നും പഠിക്കാത്ത ഹിന്ദു സമൂഹത്തിൽ നിന്ന് ഒന്നും ഇത്രത്തോളം ആളുകൾ ഉണ്ടാവുന്നില്ല ക്രിമിനൽ കേസിൽ എന്നൊക്കെ കെ ടി ജലീൽ ആ, വളരെ വൈറലായിരുന്നു ആ പ്രസംഗം. അപ്പോൾ അത് ഷെയർ ചെയ്തുകൊണ്ട് വേറൊരാൾ ഷെയർ ചെയ്ത ഇതിലൊരു കമൻ്റ് ഇട്ടു, സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. അപ്പം അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ സ്വഭാവമുള്ളത് മുസ്ലിങ്ങൾക്കാണ് എന്നുള്ള രീതിയിൽ പുള്ളി ഒരു കമൻറ്റ് പറഞ്ഞു. അപ്പോൾ അതായത് ആ, എല്ലാ വർഷവും നോമ്പ് നോറ്റാൽ ആ, ബാക്കി ചെയ്ത പാപങ്ങളില്ലാതാകും എന്നാണ് ഇവർ കരുതുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ പാർട്ടി വിശദീകരണം ചോദിച്ചു. ആ, അദ്ദേഹം ആ, ക്ഷമ പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ടു, കേസും എടുത്തു. ഇപ്പോൾ എന്ത് തോന്നുന്നു?
പിണറായി വിജയൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ്. എന്തിൻ്റെ പേരിലാണ് കേസെടുക്കുന്നത് എനിക്കറിയില്ല. അങ്ങേരെ ആ പറഞ്ഞതിൽ മതവിദ്വേഷം എന്താ? ജലീൽ പറഞ്ഞതിൽ മതവിദ്വേഷം എന്താ? ഞാനിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ്, ഹിന്ദുക്കളൊക്കെ മഹാമാടിയന്മാരും തല്ലിപ്പുള്ളികളാണപ്പാ എന്ന് പറഞ്ഞാൽ അതിൽ കേസില്ല. അതിലെന്ത് മതവിദ്വേഷം? ഞാനിവിടെ ഇരുന്ന് പറഞ്ഞു എന്ന് വെച്ചോ, ഹിന്ദുക്കളെ നിങ്ങളെല്ലാം വാളെടുത്തിട്ട് ക്രിസ്ത്യാനികളെ മുഴുവൻ വെട്ടിക്കൊല്ലണം എന്ന് ഞാൻ പറഞ്ഞാൽ അതാണ് മതവിദ്വേഷം. അല്ലാതെ ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയോ കളിയാക്കി പുച്ഛിച്ചു പരിഹസിച്ചു ഇതൊന്നും മതവിദ്വേഷമല്ല. അതൊരു പരിഹാസവാക്കാണ്. അത് വസ്തുതാപരമല്ലായിരിക്കാം, നിങ്ങൾക്ക് വസ്തുതാപരമല്ല എന്ന് പറയാം, അല്ല അത് വിദ്വേഷമില്ല അതിനകത്ത്. ഈ എഴുതിയ ആളിന് അതിനകത്ത് വിദ്വേഷം എന്താ? അയാൾ പറയുന്നു മുസ്ലിങ്ങൾ പൊതുവെ ഒരു ഒരു അക്രമവാസന കൂടുതലുള്ള കമ്മ്യൂണിറ്റിയാണ്. ശരി, ആണെങ്കിൽ ആണ്, അതിൽ വിദ്വേഷം എന്താ? ഇനി അല്ലാന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാന്ന് വാദിക്കാം, അല്ലെങ്കിൽ അത് അവഗണിക്കാം. മോഹൻദാസ് ഒരു തല്ലിപ്പൊളിയാണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ അയാളുടെ പേരിലൊരു മാനനഷ്ട കേസെന്നും പറഞ്ഞിട്ട് പിന്നാലെ നടക്കാം എന്നുള്ളതല്ലാതെ ഇതിനകത്ത് വിദ്വേഷമൊന്നുമില്ല. ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞൊരു സാധനം അത് ഒഫൻസായിട്ട് ഇന്ത്യയിലില്ല. ഈ ഇവർ പിണറായി വിജയൻ ചെയ്യുന്നത് two ninety five A and one fifty three A ഈ രണ്ട് വകുപ്പുകളാണ് ഇടുന്നത്. I P C കേട്ടോ, ബി എൻ എസിൻ്റെ ഈക്വൽ എനിക്ക് മനസ്സിൽ കയറിയിട്ടില്ല. ബി എൻ എസ് ഇതുവരെ ഇപ്പോൾ വന്നില്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ടു നയൻറ്റി ഫൈവ് എ എന്ന് പറഞ്ഞാൽ മതവികാരം വ്രണപ്പെടുത്തുക, ഒരു ഡെഫിനിഷൻ ഇല്ലാത്ത വാക്കാണ്. ഏത് ഏത് പോയിന്റിലാണ് വായുജത്തിന്റെ മതവികാരം വ്രണപ്പെടുന്നതെന്ന് ഞാനെങ്ങനെ അറിയാൻ?
എനിക്കറിയില്ലല്ലോ. വായുത്ത് ഒരു ലിബറലായ മനുഷ്യനാണെങ്കിൽ സ്വന്തം മതത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ ആ ശരി നടക്കട്ടെ എന്ന് പറഞ്ഞിരിക്കും. ഈ വളരെ ടച്ചി ആയിട്ടുള്ള മനുഷ്യരാണെങ്കിൽ അവർ ആദ്യ വാക്കിന് തന്നെ വികാരഭരിതരാകും. ഇതിപ്പോൾ ഇതെങ്ങനെ നേച്ചറാണ്, എങ്ങനെ അറിയാനാണ്? അങ്ങനത്തെ ഒരു ഫൂളിഷ് വകുപ്പാണ് two ninety five A. One fifty three A എന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാനായിട്ട് മനഃപൂർവ്വം നടത്തുന്ന സ്റ്റേറ്റ്മെൻറ്റ്, ജെസ്ചർ, ചിത്രം, ഇതൊക്കെയാണ് വൺ ഫിഫ്റ്റി ത്രീ എ. ഞാൻ പറയാം, സുപ്രീം കോടതിയിൽ ഒരു കേസ് വന്നിരുന്നു. ആ കേസിൽ പഞ്ചാബിലൊരു സർദാർജി റോഡിലിറങ്ങി നിൽക്കുന്നു, കയ്യിൽ വാളുമുണ്ട്. പുള്ളി പറഞ്ഞു, പഞ്ചാബികളല്ലാത്തവർ, സിഖുകാരല്ലാത്തവരെല്ലാം പഞ്ചാബ് വിട്ടു പോകണം, പോയില്ലെങ്കിൽ ഞാൻ ഓരോരുത്തരായിട്ട് അരിയും ഇടാം പറഞ്ഞിട്ട് വാളിങ്ങനെ വീശി റോഡ് സൈഡിൽ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു, പൊക്കി സർദാർജിയെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വിട്ടു. അപ്പോൾ ഈ കേസ് ചാർജ് ചെയ്തു. ഏതാ വൺ ഫിഫ്റ്റി ത്രീ എ, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വഴക്കിടിക്കാൻ ശ്രമം, വ്യക്തമാണല്ലോ, ആഹ്വാനമാണ്, ആ പ്രവൃത്തിയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് വാള് കാണിക്കുന്നു. സർദാർജിമാരല്ലാത്തവരെല്ലാം സ്ഥലം വിട്ടു പോകണം, അല്ലെങ്കിൽ തട്ടിക്കളയും എന്ന് പറയുന്നു. നമ്മുടെ ദൃഷ്ടിയിൽ ഇത് വലിയൊരു പ്രശ്നമല്ലേ? ഓ, കലാപാഹ്വാനം, അത് ഇത് I P C എല്ലാം കൂടെ എടുത്ത് കേരള പോലീസ് ഇടും. പക്ഷേ സർദാർജിയുടെ പേരിൽ വൺ ഫിഫ്റ്റി ത്രീ വന്നു. സർദാർജി ഫൈറ്റ് ചെയ്ത് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പറഞ്ഞു, ഇതിനകത്ത് ഈ പറഞ്ഞ മാതിരി ഒരു കാര്യമില്ല. അയാൾക്ക് ഭ്രാന്ത് കയറി ഒരു നിമിഷത്തിൽ അയാൾ എല്ലാത്തിനും തട്ടിക്കളയും ഞാൻ പറഞ്ഞു, വാളൊക്കെ വീശി പോലീസ് വന്നു, അയാളെ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നെ വിട്ടു. ഇതിലിപ്പോൾ എന്താ ഇത്ര വലിയ കാര്യം? അയാൾക്ക് വാസ്തവത്തിൽ അയാൾക്ക് ഇൻറ്റൻഷനുണ്ടോ സിഖുകാരല്ലാത്തവരെയെല്ലാം കൊല്ലാൻ? ഇല്ല, അതൊരു പൊങ്ങച്ചമാണ്. അപ്പോൾ ഇൻറ്റൻഷൻ ഇതിനകത്ത് പ്രധാന ഘടകമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ മനുഷ്യൻ ലോക്കൽ സെക്രട്ടറി എഴുതി, അതിൽ മുസ്ലിങ്ങൾക്കിട്ടൊരു പണി കൊടുക്കണം എന്നൊരു ഇൻറ്റൻഷനുണ്ടോ? ഇല്ല. ഒരഭിപ്രായം എഴുതി. പൊതുവേ അല്പം വയലൻ്റായ കമ്മ്യൂണിറ്റിയാണ്, ക്രിമിനലിസം കൂടുതലും നിങ്ങളുടെ ഇടയ്ക്കാണ്, അതാണ് കെ ടി ജലീൽ പറഞ്ഞു. ആ പറഞ്ഞതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നൊരു അഭിപ്രായമാണ് ആ പറഞ്ഞത്. ഇനി ആ അഭിപ്രായം തെറ്റാണെങ്കിൽ തെറ്റ്, അതിന് താഴെ നിങ്ങൾക്ക് എന്തുകൊണ്ടത് തെറ്റെന്ന് എഴുതാം, അല്ലെങ്കിൽ അവഗണിക്കാം. പക്വതയുള്ള മനുഷ്യർ ഇങ്ങനെയൊക്കെ ഈ ബോർഡർ ലൈൻ കമൻസൊക്കെ വന്നു കഴിയുമ്പം മിണ്ടാൻ പോവില്ല. ഞാൻ ഈ എൻ്റെ ഫേസ്ബുക്കിൽ എത്രയോ പേരെന്നെ തെറി പറയുകയും പിടിക്കുകയും ചെയ്യുന്നു. ഞാനത് ചിലപ്പോൾ വായിക്കും, ചിലപ്പോൾ വായിക്കില്ല, അതവിടെ കിടക്കും.
മാത്രമല്ല, ഇവരുടെ അവകാശത്തിന് വേണ്ടിയിട്ട് ഗവർണറെ പോയി കണ്ടത് ഞാനാണ്. എന്നെ തെറിവിളിക്കാൻ എൻ്റെ ഫേസ്ബുക്കിലോ അല്ലാത്തതിലോ ഒക്കെയുള്ള ആൾക്കാർക്ക് അവകാശമുണ്ട്. പിണറായി വിജയൻ കേരള പോലീസ് ആക്ടിലൊരു ഒരു വകുപ്പ് കൂടെ എഴുതി ചേർക്കാൻ തീരുമാനിച്ചു. സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ പറയുന്നവരെ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് വകുപ്പ് ഓർഡിനൻസായിട്ട് അർജൻറ്റ് ഇറക്കിയതാണ്. ഞാൻ ആരിഫ് മുഹമ്മദ് ഖാനെ ചെന്ന് കണ്ടു പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ ഇതിൽ ഒപ്പിടരുത്, ഇത് വലിയ ഡേഞ്ചറാണ്, മനുഷ്യർക്ക് വാതുറന്ന് രണ്ട് ചീത്ത പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ എന്ന്, അതിലെനിക്ക് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഞാൻ അയാൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തോളാം, അല്ലാതെ ഇത് വായിച്ച് പോലീസുകാരനെ അയാൾക്കെതിരെ കേസ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് വകുപ്പ് അങ്ങനെയാണ് ഡ്രാഫ്റ്റ് ചെയ്തത്. കേട്ടോണ്ട് നിൽക്കുന്ന പോലീസുകാരന് കേസെടുക്കാം, കേട്ടോണ്ട് നിൽക്കുന്ന ആളിന് കംപ്ലൈൻ്റ് എടുക്കാം. ഇതെന്ത് പരിപാടി? ഞാൻ മാർക്കറ്റിൽ വെച്ച് വായുത്തിന് ചീത്ത പറയുന്നു, ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ആൾ പോലീസിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്നു, മോഹൻദാസിൻ്റെ പേരിൽ കേസെടുക്കും, ഉടനെ കേസെടുക്കും. ഇതൊക്കെ മഹാമോശമാണ്, അതൊന്നും ചെയ്യരുത്. ഗവർണർ അത് ഒപ്പിട്ട് കൊടുത്തു. ഓർഡിനൻസ് പാസ്സായി, വൻ ബഹളമായി, ചർച്ചയായി. വടക്കുന്ന് ഇവരുടെ തമ്പുരാക്കന്മാർ, വൃന്ദാക്കാരായിട്ട്, നമ്മുടെ പ്രശാന്ത് ഭൂഷൺ, അവരിവരൊക്കെ പറഞ്ഞു ഇതൊക്കെ കരിനിയമമാണ്, ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ ഓർഡിനൻസ് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് ഉത്തരവ് അതും ഗവർണർ ഒപ്പിട്ടു. ഞാൻ പറയുന്നത് ഈ മതവികാരം വ്രണപ്പെടുത്തുക എന്നുള്ള വകുപ്പ് തന്നെ ടു നയൻറ്റി ഫൈവ് എ തന്നെ എടുത്ത് കളയണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ തന്നെ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തതാണ്. ഈ മതവികാരം വ്രണപ്പെടുത്തുക എന്നുള്ള വകുപ്പ് വന്നത് ആരാണ് കൊണ്ടുവന്നതെന്നറിയാമോ? അതിൻ്റെ കാരണം മഹാത്മാഗാന്ധിയാണ്. ടു നയൻറ്റി ഫൈവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടു നയൻറ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ആരാധനാലയങ്ങൾ നശിപ്പിക്കുക, വിഗ്രഹം തകർക്കുക, അവിടെ കയറി മൂത്രമൊഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക, അതാണ് ടു നയൻറ്റി ഫൈവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലാഹോറിൽ മുസ്ലിങ്ങൾ മൂന്ന് പുസ്തകം സീതയെപ്പറ്റി, രാമായണത്തിലെ സീതയെപ്പറ്റി, സീത വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നു എന്ന് സ്ഥാപിക്കുന്നത് രാമായണത്തിലെ തന്നെ കഷ്ണങ്ങളെടുത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് ഭംഗി വരുത്തിയൊക്കെ ചെയ്തതാണ്. ഒരു പുസ്തകം ഇറങ്ങി, പുറകെ അടുത്ത പുസ്തകം ഇറങ്ങി, അടുത്ത പുസ്തകം ഇറങ്ങി. ഇത് കഴിഞ്ഞപ്പോൾ ഒരു വിദ്വാൻ രംഗീല റസൂൽ എന്ന് പറഞ്ഞ് വേറൊരു പുസ്തകം ഇറക്കി. എന്നുവെച്ചാൽ കളർഫുള്ളായ പ്രവാചകൻ, അതാണ് അത്. ഒറ്റ നോട്ട് പ്രവാചകനെ പുകഴ്ത്തിയാണ് എഴുതിയിരിക്കുന്നത്. പ്രവാചകൻ സുന്ദരനാണ്, അത് ഇതെന്ന് പറഞ്ഞ് പുള്ളിയുടെ ആക്ടിവിറ്റീസിലേക്കൊക്കെ അങ്ങ് കടന്ന് അസാമാന്യമായ പരിഹാസം, എന്നാൽ എല്ലാം പുകഴ്ത്തലാണ് താൻ. നിന്ദാസ്തുതി എന്ന് സംസ്കൃതത്തിൽ പറയില്ല. സ്തുതിയാണ്, ഒറ്റ നോട്ടത്തിൽ സ്തുതിയാണ്. പക്ഷേ നമ്മൾ സാധാരണ പറയില്ലേ, അവനോ അവൻ വലിയ ആളല്ലേ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അവനെ ആൾ കളിക്കുന്നേ ഉള്ളൂ, സംഭവമൊന്നുമില്ല അവൻ്റെ കയ്യിൽ, പൊങ്ങച്ചക്കാരനാണെന്നാണ് അർത്ഥം. ഈ രീതിയിൽ എഴുതി. ഇതെഴുതി മുസ്ലിങ്ങളുടെ ചില്ലറ പ്രതികരണമൊക്കെ ഉണ്ടായി. മഹാത്മാഗാന്ധി ഇത് ഏറ്റെടുത്തു.
മഹാത്മാഗാന്ധി എഴുതി അന്ന് ഹരിജനോ യങ് ഇന്ത്യയിലാണെന്ന് തോന്നുന്നു. മഹാത്മാഗാന്ധി എഴുതി, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളിൽ ആൺകുട്ടികളില്ലേ, എൻ്റെ ചോര തിളയ്ക്കുന്നു ഈ പുസ്തകം വായിച്ചിട്ട്, ഇത് അയച്ചു തന്നവനെ ഞാൻ ശപിക്കുന്നു, ഈ പുസ്തകം എനിക്ക് വായിക്കാൻ തരരുതായിരുന്നു, ഇതിങ്ങനെ സംസ്കാരശൂന്യമായൊരു സാധനം ഞാൻ കണ്ടിട്ടില്ല, എന്നിട്ട് മുസ്ലിം സമൂഹം മിണ്ടാതിരിക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണ് ശരിക്കും മതവികാരം ഇളക്കുന്ന എഴുത്ത്. ഇത് മഹാത്മാഗാന്ധി ചെയ്തു. മഹാത്മാഗാന്ധി ചെയ്തു കഴിഞ്ഞപ്പോൾ സംഭവം അങ്ങോട്ട് മാറിയില്ലേ. മഹാത്മാഗാന്ധി ഉദിക്കുന്ന നക്ഷത്രമാണെന്ന്. തിലകൻ മരിച്ചു, മഹാത്മാഗാന്ധി ഇന്ത്യൻ പൊളിറ്റിക്സിൽ ശരവേഗത്തിൽ കയറി വരുന്നു. That is nineteen twenty four. Nineteen twenty വണ്ണിൽ കേരളത്തിൽ മാപ്പിള ലഹള, ഖിലാഫത്ത്, ഇത് നിൽക്കുമ്പോൾ മുസ്ലിങ്ങളെ കൂടെ കൊണ്ടുവരും. മഹാത്മാഗാന്ധിയുടെ വലിയ ഐഡിയ ആണല്ലോ. അതുകൊണ്ട് ഉറങ്ങി കിടന്നത് മുസ്ലിമിനെ, എടാ നീ ഈ പുസ്തകം വായിച്ചില്ലേ, നോക്ക് നിന്നെപ്പറ്റി എന്താ എഴുതിയിരിക്കുന്നത്. ആഹാ അങ്ങനെയാണോ, ഞാനോർത്ത്. പലരും ഇതിന് നേരെയുള്ള അർത്ഥം കൊടുത്തു. ഇതിലിപ്പോൾ എന്താ കുഴപ്പം, പുള്ളി പുകഴ്ത്തിയല്ലേ എഴുതിയിരിക്കുന്നത്. അങ്ങനെയല്ല, ആ പുകഴ്ത്തൽ നീ നോക്ക് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഇളക്കി കുത്തിപ്പൊക്കി ബഹളമായി ആ പബ്ലിഷറെ കൊന്നുകളഞ്ഞു. പുസ്തകം ഇവർ കോടതിയിൽ ചലഞ്ച് ചെയ്തു. കോടതി പറഞ്ഞു, ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ ഇത് നിരോധിക്കാനൊന്നും പറ്റില്ല, എന്താ ഇത് കുറ്റമെന്താ ഇതിൽ? മതവികാരം വ്രണപ്പെട്ടു. ശരി, മതവികാരം വ്രണപ്പെട്ടു, കുറ്റം എന്താ? അങ്ങനെ ഒരു ഒഫൻസ് ഇല്ല. ഒടുവിൽ ലാഹോറിൽ, അമൃത്സറിൽ, ഡൽഹിയിൽ ഒക്കെ ജാഥയും പ്രകടനമൊക്കെ നടത്തി ബ്രിട്ടീഷ് സർക്കാർ ടു നയൻറ്റി ഫൈവ് എ മതവികാരം വ്രണപ്പെടുത്തുക, ഹർട്ടിങ് റിലീജിയസ് സെൻറ്റിമെൻറ്റ്സ്. ഈ റിലീജിയസ് സെൻറ്റിമെൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ സാധനം? നമ്മുടെ തലച്ചോറിനുള്ളിലിരിക്കുന്നതാണ്. ഞാൻ എപ്പോഴാണ് കയറി എനിക്ക് ഭൂതാവേശം വരുന്നതെന്ന് വായിച്ചത്തിന് അറിയില്ല. എൻ്റെ റിലീജിയസ് സെൻറ്റിമെൻറ്റ് ഹർട്ടായി എന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ പറഞ്ഞു. ഈ സാധനമാണ് ടു നയൻറ്റി ഫൈവ് എ. ഇത് അടിയന്തരമായിട്ട് എടുത്തു കളയേണ്ട ഒരു വകുപ്പാണ്.
അന്ന് സ്വാമി ശ്രദ്ധാനന്ദൻ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു കൊല്ലപ്പെടുന്നത്. അങ്ങനെ എന്തോ ഉണ്ട്. അത് മാത്രമല്ല, ഈ എഴുതിയ ആളെയൊക്കെ കൊന്നിട്ട് ജയിലിലായ ആളെ ഭയങ്കര സ്വീകരണവും ഒക്കെ ആയിരുന്നു ആ സമയത്ത്.
അയാൾക്ക് അയാൾക്ക് സ്വീ സ്വീകരണം കൊടുത്തു അയാൾക്ക് സ്വീകരണം കൊടുത്തു.
കൊടുത്തു കൊടുത്തു അതെ,
എഴുതിയ ആളെയല്ല, എഴുതിയ ആൾ ഒളിച്ചു പോയി.
കൊലപാതകയ്ക്ക്.
അയാൾ ആ ഒരു വേറൊരു പേരിലാണ് പ്രസിദ്ധീകരിച്ചത്.
അതെ, ആ പബ്ലിഷറെയാണ് കൊലപ്പെടുത്തിയത്.
എഴുതിയ ആൾ പബ്ലിഷറെയാണ് കൊലപ്പെടുത്തിയത്. പബ്ലിഷർ പണ്ടേ ഇത്തരം പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന ആളാണ്. അതാണ് വേറൊരു രസം. ഒരല്പം അശ്ലീല സംഗതികൾ പ്രസിദ്ധ പുള്ളി അത് കണ്ടുപിടിക്കുകയും ലേഡി ചാറ്റർലീസ് ലവ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വപ്രശസ്തമായ കൃതികളാണ്, പക്ഷേ ഫുൾ അശ്ലീലമാണ്. അപ്പോൾ വിശ്വപ്രസിദ്ധമായ കൃതി പ്രസിദ്ധീകരിച്ചാൽ ആർക്കും ഒരു കുറ്റം പറയാൻ പറ്റില്ലല്ലോ, പുള്ളി ചെയ്യുന്നതാണ്. അപ്പോഴാണ് ഇങ്ങേര് പോയിട്ട് ചേട്ടാ നമുക്ക് ഇങ്ങനെ വരണം, ആ കൊണ്ടുപോകാൻ ഞാൻ പ്രസിദ്ധീകരിക്കാം, പ്രസിദ്ധീകരിച്ചു പ്രസിദ്ധീകരിച്ച് ഇവനെ കൊന്നുകളഞ്ഞു. എഴുതിയ ആൾ മറഞ്ഞു. എഴുതിയ ആൾ പേരൊക്കെ എല്ലാവർക്കും അറിയാം, ബട്ട് അയാൾ പിടികൊടുത്തില്ല, അയാൾ ഒളിച്ചു കളഞ്ഞു. പിന്നെ ഇപ്പോൾ ആ ടെമ്പറേച്ചർ അതിങ്ങനെ അങ്ങ് ഇന്നും തുടരുന്നു. ടു നയൻറ്റി ഫൈവ് എ ആ പി സി ജോർജിൻ്റെ പേരിൽ ടു നയൻറ്റി ഫൈവ് എ, വഴിയെ പോകുന്നവരൊക്കെ പേരിൽ two ninety five A, one fifty three A. Vellappally നടേശൻ്റെ one fifty three A ആണ്. രണ്ട് വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചു. ഓർക്കണില്ലേ വെള്ളാപ്പള്ളിയുടെ ആലുവ പ്രസംഗം?
ഉണ്ട്. അതെ.
ആ ഇത് പിണറായി വിജയൻ്റെയും അദ്ദേഹത്തിൻ്റെ പോലീസിൻ്റെയും ഒരു മൃഗയാ വിനോദമാണ്. വൺ ഫിഫ്റ്റി ത്രീ എ കേസുകൾ മൊത്തം കേരളത്തിൽ എത്രയുണ്ടെന്നും അതിനൊരു ഗൈഡ് ലൈൻ വേണമെന്നും പറഞ്ഞ് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കേണ്ട കാലമായി ഇപ്പോൾ. അല്ലെങ്കിൽ ഇതിങ്ങനെ ചുമ്മാ കേസ് ചാർജ് ചെയ്ത് മനുഷ്യരെ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കും.
അതുപോലെ പക്ഷേ ഇതിൽ വേറൊരു സംഭവമുണ്ട്. അതായത് ഈ സി പി എം ഈ ഇയാളോട് വിശദീകരണം ചോദിച്ചു. സാധാരണ ഹിന്ദു സമൂഹത്തിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞാലൊന്നും ഈ വിശദീകരണം ചോദിക്കലില്ല എന്നൊരു പരാതിയുണ്ട്.
അല്ല, അത് ഈ വയലൻസിനെ എല്ലാവരും ഭയക്കുന്നു, എല്ലാവരും ഭയക്കുന്നു. വയലൻസിനെ ഭയമാണ്, വോട്ടിനെ ഭയമാണ്. വയലൻസിനേക്കാൾ കൂടുതൽ വോട്ട് ഭയന്നിട്ടാണ്. ഇപ്പം ഇങ്ങനെ സി പി എമ്മിൻ്റെ ഒരു ഔദ്യോഗിക ചുമതലയുള്ള ആൾ ഇങ്ങനെ എഴുതി എന്നുള്ള പേരിൽ ആ ഭാഗത്തെ മുസ്ലിം വോട്ടുകൾ, മൂവാറ്റുപുഴയല്ലേ, മൂവാറ്റുപുഴയിൽ മുസ്ലിം വോട്ട് എത്രയാണെന്നാണ് വിചാരം?
അതെ.
വടക്കമ്പറവൂര്, ആലുവ, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, ഈ മേഖല ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന സ്ഥലങ്ങളാണിതെല്ലാം. ഞാനിപ്പോഴും ഒരു എന്താ ജ്യോത്സ്യവും പ്രവചനവും ഒന്നുമല്ല, ഫാക്റ്റ് വെച്ച് ഞാൻ പറയുകയാണ്. കേരളത്തിൽ ആദ്യത്തെ വർഗീയ ലഹള നടക്കാൻ പോകുന്നത് പെരുമ്പാവൂരായിരിക്കും. എഴുതി വെച്ചു. അത്രയ്ക്ക് എക്സ്പ്ലോസീവായിട്ടാണ് ആ ഏരിയ നിൽക്കുന്നത്, പറവൂർ ടു മൂവാറ്റുപുഴ. അപ്പോൾ മൂവാറ്റുപുഴയിൽ പാർട്ടി മുസ് മുസ്ലിം വോട്ടിനെ വല്ലാതെ ഭയക്കുന്നുണ്ട്. മൂവാറ്റുപുഴ കഴിഞ്ഞാൽ തൊടുപുഴ, തൊടുപുഴയിലാണ് അധ്യാപകൻ്റെ കൈവെട്ടിയത്. These are all dangerous place, they have become dangerous places because of radical Islam. ഈ മുസ്ലിം എന്ന് പറയുമ്പോഴേ അവസാനം ഇവർക്ക് വേണ്ടിയിട്ട് തെരുവിലിറങ്ങുന്നത് ആരാന്നറിയാമോ? പാവം മുട്ടക്കാരൻ മുസ്ലിമും ചാക്ക് കാലിച്ചാക്ക് എടുക്കുന്ന മുസ്ലിം, ഇവരാണ് തെരുവിലിറങ്ങുന്നത്. ഈ കക്ഷികൾ തെരുവിലിറങ്ങില്ല. ഇവരൊക്കെ അവരുടെ കൂട്ടിലിരുന്നുകൊണ്ട് ഈ പാവങ്ങളെ തെരുവ്, ഇസ്ലാം അപകടത്തിൽ, ഇതെന്താന്ന് പോലും ഇങ്ങനെ അറിഞ്ഞുകൂടാ. എടാ ഇറങ്ങ്, നമ്മളെ അപമാനിച്ചു. ഏ അപമാനിച്ചോ? അതെ അതെ, അല്ലാഹുവിനെ അപമാനിച്ചു, ഖുറാൻ കത്തിച്ചു എന്നൊക്കെ പറയും. എന്തുകൊണ്ടാരും ആയിക്കോ, കാരണം ഇവൻ്റെ ജീവിതം നിലനിൽക്കണമെങ്കിൽ ഈ മഹലിന് അവരുടെയൊക്കെ സൗജന്യമൊക്കെ വേണം. അവർ റോഡിലിറങ്ങും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ കക്ഷികളെ റോഡിൽ കാണില്ല. അവരൊക്കെ അവരുടെ സുരക്ഷിത താവളത്തിലിരുന്ന് ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എസ് ഡി പി യുടെ പ്രകടനം നടത്തുന്ന മുഴുവൻ സ്ത്രീകളല്ലേ, എന്താ പുരുഷന്മാരിറങ്ങാത്തത്?
S D P ഐയുടെ ആ തമ്പുരാനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഇ ഡി. അതിനുശേഷം കേരളമെങ്ങും പ്രകടനം നടന്നു. നമ്മുടെ ചാനലിലെ വിശ്വാസം എന്താണെന്നറിയാമോ? അവർ കാണിച്ചില്ലെങ്കിൽ ഇതാരും കാണില്ല എന്നാണ്. സിന്ധു സൂര്യകുമാർ, ഷാനി പ്രഭാകർ ഒക്കെ വിചാരിക്കുന്നു എസ് ഡി പി ഐ പ്രകടനം നമുക്ക് കാണിക്കണ്ട, കാണിച്ചാൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യും, അതുകൊണ്ട് നമുക്ക് പൂഴ്ത്തി വയ്ക്കാം. സോഷ്യൽ മീഡിയയിൽ പണ്ടാരടങ്ങി ഇത് കാണുന്നു. നീ ഇറങ്ങി വാ, ചോദിച്ച് ചോദിച്ച് ഓർമ്മ വെച്ച് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വലിയ പാട്ടുമൊക്കെ ഇറങ്ങിയിരിക്കുന്നു. ഇതൊക്കെ ആരും കാണുന്നില്ലെന്നാണ് വിചാരം. ഇവർ ഈ കണ്ണാടിക്കൂട്ടിലിരിക്കും, സിന്ധു സൂര്യകുമാറും ഷാനി പ്രഭാകറും ഒക്കെ. നിരത്തിൽ നടക്കുന്നത് വേറൊന്നാണ്. ഇത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട്. ആ ജാഥയിൽ കൂടുതലും സ്ത്രീകളാണ്. എന്തുകൊണ്ട് മുസ്ലിം സ്ത്രീകളെ തെരുവിലിറക്കുന്നു? പുരുഷന്മാരെന്തുകൊണ്ട് ഇറങ്ങുന്നില്ല? അതൊക്കെ ഒരു ടാക്റ്റിക്കൽ മൂവാണ്. ഒന്ന്, പോലീസിന് ഇടപെടാൻ പറ്റില്ല സ്ത്രീകളായതുകൊണ്ട്. ഇനി ഇടപെടണമെങ്കിൽ തന്നെ അത്രയും വനിതാ പോലീസിനെ ഇറക്കണം. അപ്പോൾ അതങ്ങ് നടന്നു പൊക്കോട്ടെ. പോലീസും ചാനലുകാരോട് പറയും, നിങ്ങളിത് കാണിക്കല്ലേ കേട്ടോ, വെറുതെ പ്രശ്നമാക്കണ്ട. ഇല്ലില്ല, ഞങ്ങൾ കാണിക്കില്ല, പ്രാണം പോയാലും ശരി ഞങ്ങൾ എസ് ഡി പി ഐക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ചെയ്യില്ല. മാത്രമല്ല ബി ജെ പിക്ക് ഗുണം വരുന്ന കാര്യവും ചെയ്യില്ല. ഹിന്ദു സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും മൊത്തം മുച്ചൂടും മുടിഞ്ഞു പോയാലും ശരി, സിന്ധു സൂര്യകുമാറും ഷാനി പ്രഭാകറും റാഡിക്കൽ ഇസ്ലാമിനെ കെട്ടിപ്പിടിച്ച് സുഖിച്ചുകൊണ്ടിരിക്കും. What A fall! എന്തൊരു നാണക്കേടാണ് ചാനലാണെന്ന് പറയുന്നത്. ഈ എടുത്തുകൊണ്ട് പോകരുത്, ഇവർക്കൊക്കെ വേറെ പണിക്ക് പോകരുത്. കഷ്ടം.